കൊച്ചി അമ്പലമുകൾ BPCL LPG bottling പ്ലാന്റിൽ ഡ്രൈവർമാർ പണിമുടക്കുന്നു. തൃശൂർ കൊടകരയിലെ സ്വകാര്യ ഏജൻസിയിൽ കൂലി തർക്കത്തെ തുടർന്ന് ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കുന്നത്. CITU പ്രവർത്തകർ ഡ്രൈവറെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു.
കൊച്ചി അമ്പലമുകളിലെ BPCL bottling പ്ലാന്റിൽ നിന്നും തൃശൂർ കൊടകരയിലെ സ്വകാര്യ ഏജൻസിയിലേക്ക് ലോഡുമായി എത്തിയ ഡ്രൈവർ ശ്രീകുമാറിനെയാണ് ഏജൻസിയിലെ തൊഴിലാളികൾ കൂലി തർക്കത്തെ തുടർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ശ്രീകുമാർ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡ്രൈവർമാർക്ക് സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്ലാന്റിലെ 200ഓളം ഡ്രൈവർമാർ പണിമുടക്കിയത്.
ചികിത്സ നേടാനായിട്ട് ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ എത്തിച്ചിട്ടും പോലീസിൻ്റെ ഭാഗത്തുനിന്നോ അവിടെയുള്ള ഡോക്ടറുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ സഹകരണവും ഉണ്ടാകാതെ അയാളെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയാണ് ഉണ്ടായത്. ശാരീരികമായിട്ട് വളരെയേറെ അസ്വസ്ഥതകളും മൂത്രം പോകുന്നില്ല. ഞങ്ങളിത് കാരണം വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതാണ്. അയാളുടെ ആന്തരിക അവയവങ്ങൾക്ക് വരെ മർദ്ദനമേറ്റിട്ടുണ്ട്. അതിൻ്റെ ക്ഷതവും പരിക്കുകളുമുണ്ട്. അതുകൊണ്ട് വളരെ അത്യാസന്ന നിലയിലാണ്. ഈ മർദ്ദിച്ചവരാരായാലും അവരെ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരിക, അവർക്ക് തക്കതായ മാതൃകാപരമായ ശിക്ഷ ലഭിക്കുന്നവരെ അല്ലെങ്കിൽ അതിനുള്ള നടപടികൾ അധികാരികൾ സ്വീകരിക്കുന്നവരെ ഞങ്ങൾ ഈ സർവീസ് തുടരാൻ ആഗ്രഹിക്കുന്നില്ല.
സമരത്തെ തുടർന്ന് 7 ജില്ലകളിലേക്കുള്ള 140ഓളം ലോഡ് സർവീസുകൾ മുടങ്ങിയിട്ടുണ്ട്. കോൺട്രാക്ടർമാർ ചർച്ചയ്ക്ക് തയ്യാറായി അവശ്യ സർവീസ് നടത്തുന്ന തങ്ങൾക്ക് സുരക്ഷ ഒരുക്കാത്ത പക്ഷം ശക്തമായ സമരവുമായി രംഗത്തെത്താനാണ് ഡ്രൈവർമാരുടെ തീരുമാനം. Amrita News, Kochi.